കടക്കാതിരിക്കാൻ നോക്കണം. അതെങ്ങനെയാണ് കടക്കുന്നതെന്ന് അറിയാമോ? ആ വെള്ളത്തിൽ നിന്ന് എല്ലാവർക്കും അറിയാം. കാര്യങ്ങളൊക്കെ പത്രങ്ങളൊക്കെ വായിക്കുന്ന കുട്ടികളാണെന്ന് എനിക്ക് മനസ്സിലായി. സെന്റ് മേരീസിലെ നല്ല കുട്ടികളാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ആ വെള്ളത്തിലാണ്. എങ്ങനത്തെ വെള്ളത്തിലാണ്? ആ ഉപ്പുവെള്ളമല്ല, ആ നിശ്ചലമായി കിടക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ കുളങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം, അത് തന്നെ. അപ്പൊ കുളങ്ങളിൽ, അതുപോലെ തന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂളുകളിലൊക്കെ പോയി നമ്മൾ കുളിക്കാറില്ലേ? നമ്മൾ ടൂറിനൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്നായാലും സ്കൂളുകളിൽ നിന്നായാലും ഒക്കെ എന്ത് ചെയ്യും, കൂട്ടുകാരോടൊപ്പമൊക്കെ നമ്മൾ പോകുമ്പോൾ വാട്ടർ തീമുകളിലൊക്കെ കുളിക്കാറുണ്ട് അല്ലേ? ഉണ്ടാ? അപ്പോഴൊന്ന് ശ്രദ്ധിച്ചാൽ എന്ത് പറ്റും? നമുക്ക് ഇതിനെ നമ്മുടെ തലച്ചോറിലേക്ക് കടക്കുന്നതിനെ നമുക്ക് തടയാൻ കഴിയും. എങ്ങനെയാണെന്നറിയാമോ ഇത് ആ, കടക്കുന്നത്? ആ ആ കണ്ണിക്കൂടെയും ആ, ആ, ഈ നേർത്ത തരങ്ങളിലൂടെയൊക്കെ കയറുന്ന അത് പ്രോട്ടോസോവയും വൈറസും ഒക്കെ കയറിയിട്ട് നമ്മുടെ ചല തലച്ചോറിനെ ബാധിക്കുന്ന ചില രോഗങ്ങളുണ്ട്. ഇത് അമീബ എന്ന് പറയുന്ന സാധനം കണ്ണിൽ കൂടെയൊന്നുമല്ല കയറുന്നത്, അത് മൂക്കിൽ കൂടിയാണ് കയറുന്നത്. എവിടെ കൂടിയാണ് കയറുന്നത്? ആ മൂക്കിൽ കൂടി കയറും. മൂക്കിലെ ചെറിയ സ്ഥലങ്ങളിൽ കൂടി, ആ നൈസായ സ്ഥലത്തു കൂടി അത് നാഡികൾ വഴി എന്ത് ചെയ്യും? തലച്ചോറിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്..